ജാസ്മിൻ ആരാധകർക്കെതിരെ തുറന്നു പറച്ചിലുമായി djsibin. Big ബോസിന് പുറത്തു വന്നാൽ എന്തായിരിക്കും തന്റെ ജീവിതമെന്നൊരു ധാരണയുണ്ടായിരുന്നു. അതും കൂടെ അറിയാൻ വേണ്ടിയായിരുന്നു ബിഗ് ബോസ് വീട്ടിലേക്ക് പോയത്. എന്തായാലും അത് കിട്ടിയെന്നും വല്ലാത്തൊരു അനുഭവമായി പോയി എന്നും സിബിൻ പറയുന്നു. അതിന്റെ കൂടെ കുറെ ഫണ്ണൊക്കെ ഉണ്ടെന്നും സിബിൻ കൂട്ടിച്ചേർത്തു. ബിഗ് ബോസിനെ ഒരു ഷോ ആയി മാത്രം കണ്ടാൽ ഇത്രയധികം സൈബർ ബുള്ളിങ്ങോ ആരാധകരെയോ ഒന്നും കിട്ടില്ല. ബിഗ് ബോസിന് ഇത്രയധികം TRPയും ഉണ്ടാകില്ലെന്നും വിമർശനമാകാം, പക്ഷേ തനിക്ക് പച്ച തെറി വരെ കിട്ടിയിട്ടുണ്ടെന്നും സിബിൻ പറയുന്നു. പക്ഷേ ഈ തെറികളൊക്കെയും വരുന്നത് ഫേക്ക് പ്രൊഫൈലുകളിൽ നിന്നാണ്. അവർ കുരയ്ക്കട്ടെ, ആര് പ്രതികരിക്കാൻ പോകുന്നുവെന്നും ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സിബിൻ പറയുന്നുണ്ട്. പല PR വർക്കേഴ്സും പറയുന്നത് ചീത്ത വിളിച്ചപ്പോൾ താൻ ഒതുങ്ങിപ്പോയെന്നാണ്. അതായത് അവരെല്ലാം ചീത്ത വിളിച്ച് തന്നെ ഒതുക്കാൻ നോക്കുകയാണെന്നും എന്നാൽ താൻ ഒതുങ്ങിയിട്ടില്ല. നല്ല വിമർശനം താൻ അങ്ങനെ തന്നെ എടുക്കും. ജാസ്മിനെ ബുള്ളി ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ടെന്നും അവരുടെയൊക്കെ മുൻപിൽ നമ്മൾ കാര്യങ്ങൾ വിശദീകരിക്കുമെന്നും സിബിൻ പറയുന്നു. താൻ ബുള്ളിങ് നടത്തിയതല്ല, ബിഗ് ബോസ് വീട്ടിൽ ഗെയിം കളിച്ചതാണ്. എല്ലാവരോടും ജാസ്മിനോട് പെരുമാറുന്നത് പോലെയല്ല താൻ അവിടെ പെരുമാറിയത്. ജാസ്മിൻ തന്നോട് പെരുമാറുന്നത് പോലെയാണ് താനും തിരിച്ചു പെരുമാറിയത്. തന്നോട് എങ്ങനെ പെരുമാറുന്നോ അതുപോലെ തന്നെയാണ് താനും തിരിച്ച് എല്ലാവരോടും പെരുമാറുകയുള്ളൂ. അത് ബുള്ളിയിങ് അല്ല എന്നുമാണ് സിബിൻ വ്യക്തമാക്കുന്നത്. ലിമിറ്റ് വിട്ടുള്ള വിമർശനങ്ങളെ താൻ മൈൻഡ് ചെയ്യാറില്ല. തന്റെ മുന്നിൽ നിന്നാണ് പറയുന്നതെങ്കിൽ ചെപ്പക്കുറ്റി അടിച്ചു പൊട്ടിക്കുമെന്നും സിബിൻ പറയുന്നു. ധൈര്യമുള്ളവർ തന്റെ മുന്നിൽ നിന്ന് പറയട്ടെ എന്നും പൈസയൊക്കെ കിട്ടുന്ന പരിപാടിയാണിത്. താനും സിൽവർ മാസ്റ്ററും ഒന്നിച്ചുള്ളൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. ജാസ്മിൻ ഒന്ന് ഇറങ്ങട്ടെ, നിന്നെ ഇപ്പോൾ ശരിയാക്കി കളയാമെന്നായിരുന്നു അതിന് താഴെ ഒരാളിട്ട കമന്റ്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ല പുറത്തെ യാഥാർത്ഥ്യമെന്നും പുറത്ത് ആളുകൾ കൂടുതലായി അംഗീകരിക്കുന്നുണ്ടെന്നും സിബിൻ പറഞ്ഞു. രാജ്യത്തിന് പുറത്ത് 2 സ്ഥലങ്ങളിൽ ഷോ ചെയ്തിരുന്നു. പക്ഷെ ഒരാളും തന്നോട് മോശം പറഞ്ഞിട്ടില്ല. ഇറങ്ങി വരേണ്ടിയിരുന്നില്ല എന്നായിരുന്നു എല്ലാവർക്കും പറയാനുണ്ടായിരുന്നത്. ഇറക്കി വിട്ടതാണെന്ന് എല്ലാവരോടും പറയാൻ സാധിക്കുമോ എന്നും സിബിൻ ചോദിക്കുന്നു. വേർപിരിഞ്ഞ് കഴിയുന്ന തന്റെ മുൻ ഭാര്യ തനിക്കെതിരെ എന്തൊക്കെ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി. അതിനോടൊന്നും താൻ പ്രതികരിച്ചിട്ടില്ല. താൻ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഡിവോഴ്സ് ആവശ്യമുള്ളവർ കോടതിയിലാണ് പോകേണ്ടതെന്നും യൂട്യൂബിൽ ഡിവോഴ്സ് കൊടുക്കുന്ന പരിപാടിയുണ്ടോ എന്നും സിബിൻ ചോദിക്കുന്നു. ഏതോ ഒരു മോഡലുമായി ബന്ധപ്പെടുത്തി പരസ്ത്രീ ബന്ധമെന്നൊക്കെ പറയുന്നുണ്ട്. ചാറ്റൊക്കെ പുറത്തു വിടുമെന്നും ഭീഷണിപ്പെടുത്തുന്നു. അതെല്ലാം വിട്ടോളൂ, പക്ഷേ ഇടുമ്പോൾ മുഴുവനായും വിടണമെന്നും അതിനൊന്നും തനിക്ക് പ്രശ്നമില്ല. ഭാര്യയുമായി പിരിഞ്ഞിട്ട് താമസിക്കാൻ തുടങ്ങിയിട്ട് 5 വർഷമായി എന്നും ഈ 5 വർഷമില്ലാത്ത പ്രശ്നം എങ്ങനെയാണ് ഇപ്പോൾ വരുന്നതെന്നും താൻ പുറത്തായി വലിയ രീതിയിൽ സൈബർ ബുള്ളിങ് നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതൊക്കെ വന്നതെന്നും സിബിൻ പറയുന്നു. പക്ഷേ ഈ പറയുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് വിടണേയെന്നും അഭിമുഖം നടത്തുന്ന വ്യക്തിയോട് സിബിൻ പറയുന്നുണ്ട്. ജാസ്മിൻ ആർമിയിൽ നിന്നും ചിലരെ തന്റെ ഭാര്യ കോണ്ടാക്ട് ചെയ്തിരുന്നുവെന്നും ഈ വിഷയത്തിൽ യൂട്യൂബ് ചാനലുകൾ തന്റെ ചില പ്രതികരണം തേടിയിരുന്നുവെങ്കിലും വ്യക്തിപരമായി ചില കാരണങ്ങൾ കൊണ്ട് ചർച്ച ചെയ്യില്ല എന്ന നിലപാടിലായിരുന്നു താനെന്നും സിബിൻ വ്യക്തമാക്കി. തന്റെ കുടുംബത്തിന്റെ പ്രശ്നം പരിഹരിക്കേണ്ടത് താൻ തന്നെയായിരുന്നുവെന്നും മകനെ ഒരു തരത്തിലും ഈ പ്രശ്നങ്ങൾ ബാധിക്കരുതെന്ന നിർബന്ധം തനിക്കുണ്ടായിരുന്നതായും സിബിൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.